ചരിത്രപ്രധാനമായ രാജകീയ നിമിഷത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് സ്പെയിൻ. ഏകദേശം നൂറ്റി അൻപത് വർഷത്തിനിടെ ആദ്യമായി രാജ്യം ഭരിക്കാനായി ഒരു രാജ്ഞിയെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. ലിയോണർ എന്നാണ് ഇരുപത് വയസ്സുള്ള ജെൻസി രാജകുമാരിയുടെ പേര്. ആയിരത്തി എണ്ണൂറുകളിൽ അവസാനമായി ഭരിച്ച ഇസബെല്ല രാജ്ഞിയുടെ പാത പിന്തുടർന്നാണ് സ്പെയിനിലെ രാജാവ് ഫെലിപ്പ് ആറാമന്റെയും രാജ്ഞി ലെറ്റിസിയയുടെയും മൂത്ത മകളായ ലിയോണർ ആ പദവിയിലേക്ക് നടന്നെടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മാഡ്രിഡിലാണ് ലിയോണറിന്റെ ജനനം. ജനന സമയത്ത് സ്പെയിനിലെ ഏറ്റവും ഉയർന്ന രാജകീയ പദവിയായ അസ്റ്റൂറിയാസിലെ രാജകുമാരി എന്ന പദവി ലഭിച്ചിരുന്നു. രാജപദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് തന്നെ ലിയോണോറിന്റെ വിദ്യാഭ്യാസ കാലഘട്ടവും അതിന് പറ്റുന്ന തരത്തിലാണ് ചിട്ടപ്പെടുത്തിയിരുന്നത്. സ്പെയിനിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ലിയോണോർ വെയിൽസിലെ യു ഡബ്ല്യു സി അറ്റ്ലാന്റിക് കോളേജിൽ നിന്നാണ് ബിരുദം പൂർത്തിയാക്കിയത്. ഭരണഘടനാ മൂല്യങ്ങൾ, നയതന്ത്രം, ആഗോള കാര്യങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു ലിയോണോറിന്റെ പഠനമെല്ലാം. ബഹുഭാഷാ പ്രാവീണ്യമുള്ള രാജകുമാരി കൂടിയാണ് ലിയോണർ. സ്പാനിഷിന് പുറമെ Catalan, English, French, Arabic, Mandarin എന്നീ ഭാഷകളിലും ലിയോണർ പരിജ്ഞാനം നേടിയിട്ടുണ്ട്. ഇത് ഭാവിയിൽ ലോക നേതാക്കളോട് സംസാരിക്കാനുള്ള പരിശീലനം കൂടിയായിരുന്നു എന്നും പറയാം.